വൈക്കത്ത് ആനയുടെ ആക്രമണത്തിൽ രണ്ടാം പാപ്പാന് ജീവൻ നഷ്ടമായി. വൈക്കം ടി വി പുരം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ വിളക്കെഴുന്നള്ളിപ്പിനെത്തിച്ച thottaykad kunjulakshmi എന്ന ആനയുടെ ആക്രമണത്തിൽ പുതുപ്പള്ളി സ്വദേശി അരവിന്ദിന് ജീവൻ നഷ്ടമായി. ഇന്നലെ രാത്രി ഒമ്പത് മണിയോടെയാണ് ആന ഇടഞ്ഞ് പാപ്പാനെ കൊല ചെയ്തത്. തിടമ്പേറ്റി നിന്ന ആനയുടെ മുൻകാലിലെ ചങ്ങലകൾ പൂട്ടുന്നതിനിടയിൽ അപ്രതീക്ഷിതമായി ഇടഞ്ഞ ആന രണ്ടാം പാപ്പാനെ തട്ടിയിട്ട് ചവിട്ടുകയായിരുന്നു. ഒന്നാം പാപ്പാൻ ഉടൻ തന്നെ ആനയെ തളച്ചുവെങ്കിലും അതിനു മുമ്പ് തന്നെ അരവിന്ദിനെ ആന ചവിട്ടി ഞെരിച്ചിരുന്നു. ആനയുടെ മുന്നിൽപ്പെട്ട ക്ഷേത്ര ജീവനക്കാരൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. ആന പുറത്തിരുന്നവർ എടുത്തു ചാടി രക്ഷപ്പെട്ടു. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളും നാട്ടുകാരും ചേർന്ന് അരവിന്ദനെ വൈക്കത്തെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് വൈക്കത്തെ താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ഒരു മാസം മുൻപാണ് അരവിന്ദ് കുഞ്ഞിലക്ഷ്മിയിൽ രണ്ടാം പാപ്പാനായി ചുമതലയേൽക്കുന്നത്. ആനയുമായുള്ള പരിചയക്കുറവാണ് ആക്രമണത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. മരിച്ച അരവിന്ദിന് ഇരുപത്തിയാറ് വയസ്സ് മാത്രമായിരുന്നു പ്രായം. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും.